നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. അത്ര ഒരു ഗുരുതരമായ ഒരവസ്ഥയാണ്. ഏ നിങ്ങളിതൊന്ന് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ മതി. നമസ്കാരം, പ്രശാന്താണേ. നമ്മളിന്ന് അതീവ ദുഃഖമായ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ കരിമല്ലൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട് കഴിഞ്ഞ ദിവസം അതിശക്തമായ കാറ്റിലും മഴയത്തും നിലം പൊത്തിയ അവസ്ഥയാണ്. വളരെ ദയനീയമായ അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആ വീടിൻ്റെ ഒരു യഥാർത്ഥ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. വേണോ? കഴിഞ്ഞ ദിവസത്തെ ശക്തമായ കാറ്റിൽ തകർന്ന് വീണ വീടാണ്. ഇതിൻ്റെ ഉൾവശമൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. കണ്ടോ, ഇവരിവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഇവരിവിടെ ഉറങ്ങുന്ന സമയത്താണ് ഇടിഞ്ഞു വീണത്. അപ്പം നമുക്ക് ആ വീടിൻ്റെ ഉടമസ്ഥനോട് അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം. എന്താ ഇപ്പോൾ സംഭവിച്ചത്?
ഇത് ഒരു ചൊവ്വാഴ്ച ഒരു പന്ത്രണ്ടര മണിയായിട്ടുണ്ട് രാത്രി. അങ്ങനെ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ ഫ്രണ്ട് ഇടിഞ്ഞാദ്യം. ഞങ്ങൾ അടക്കള അടക്കള വഴി ഞങ്ങൾ ഓടി, കൊച്ചിനെ കൊണ്ടുവന്ന് അപ്പുറത്തെ വീട്ടിലൊക്കെ ഓടി. ഞാൻ രണ്ടാമത് വന്ന് അവിടെ ഞങ്ങൾ പോയ മുറിയില്ലേ വെള്ളം മറ്റേ പഠന ക്ലാസ് കിട്ടിയാണ്.
ആ
അപ്പോൾ അവിടെ ചാ അവിടെ ചാർത്തിട്ടുണ്ടായില്ല. അപ്പോൾ വെള്ളം കയറി അപ്പോൾ അവരെയൊക്കെ തുടച്ച് മാറ്റിയിട്ട് പിള്ളേരൊക്കെ അടുത്ത് കിടക്കാൻ പറ്റില്ല നനവ് കാരണം ഇവിടുന്ന് ബെഡ് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് പിള്ളേരുടെ സേഫ്റ്റി ചെയ്ത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ സാധനം മൊത്തമായിട്ട് ഇങ്ങോട്ട് പോന്നു.
ആ അത് അതൊരു ഭാഗ്യമായി.
ഞാൻ എടുക്കണ സമയത്തായിരുന്നെങ്കിൽ
അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്താണ് വലിയൊരു അപകടം ഉണ്ടായേനെ.
ഇത് ഞങ്ങൾ പാ പാകം ചെയ്യണ മുറിയും പോയി, അടക്കള ചെറിയൊരു റൂമാണെങ്കിലും അതും പോയി, അതും നഷ്ടപ്പെട്ട്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ അധികൃതരൊക്കെ വിളിച്ചിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ?
ആ ഒരുമിക്ക് പേരെ അറി അറിയിച്ചിട്ടുണ്ട്, ആരും കൂടെ എത്തിയിട്ടില്ല. ഇന്ന് ഇന്നലെ മെമ്പർ ഇന്നലെ ഇതിലെ പോയൊരു ആ മഴ മഴ പറഞ്ഞപ്പോൾ മഴ കയറിപ്പോയി. അത് ഇവിടെ നിന്ന് എന്തോ പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു പോയി.
ആ
ബ്ലോക്ക് നമ്മുടെ വൈസ് പ്രസിഡന്റ് ആരും ഇങ്ങ് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. അപ്പോൾ നമ്മളൊക്കെ ഇത് കാണുമ്പേ, കാരണം നമ്മളൊക്കെ മണിമാളയിൽ കിടന്നുറങ്ങുന്നവർക്കേ ഇതിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അടുക്കള കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇവർ പാചകം ചെയ്യുന്നത്. വേറെ എവിടെയും പോകാനൊരു സ്ഥലമില്ല, അതാണ് അവസ്ഥ. കണ്ടോ, ഇത് അവർ താൽക്കാലികമായി ഒരു ടാർപ്പായി കെട്ടിയിട്ട് അതിൽ ഭക്ഷണം പാചകം ചെയ്യേണ്ട അവസ്ഥയാണ്. കണ്ടോ, ഇതെല്ലാം ഇടിഞ്ഞു വീണ ഓടുകളാണ്. ഇവരൊക്കെ പെറുക്കി അടുക്കി വെച്ചേക്കണേ. കണ്ടോ, ഇവിടെ എല്ലാം വളരെ നാശമായി കിടക്കുന്നത് കണ്ടോ. ഇപ്പോൾ വേണ്ടപ്പെട്ട അധികൃതരെ ഇതിന് ഒരു എത്രയും പെട്ടെന്ന് ഇവർക്ക് എവിടെ താമസിക്കാനൊരു വഴിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇടപെട്ട് എത്രയും വേഗം ഈ വീടൊന്ന് ശരിയാക്കി കൊടുക്കണം. കാരണം വലിയ വാർക്ക വീടി കിടക്കുന്നവർക്കൊന്നും ഇതിൻ്റെ ദുഃഖമൊന്നും മനസ്സിലാവില്ല.
ആ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ പോസ്റ്റർ.
സഹകരിക്കും.
കണ്ടോ, നമ്മുടെ ബേബി ചെമ്മണ്ണൂരിൻ്റെ പോച്ചറ്റി ഒക്കെ ഇവിടെ വെക്കുന്നുണ്ട്. അവർ ഇതാണ്. അപ്പം അതിൻ്റെതെല്ലാം ഉണ്ട്. അപ്പം ആരെങ്കിലും നമുക്ക് സഹായം ചെയ്യാൻ പറ്റുന്ന ആരായാലും ഏ ഇവരെ ഒന്ന് സഹായിക്കുക. അപ്പോൾ ഞാൻ ഇവരുടെ നമ്പർ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ നിങ്ങൾ അവരെ വിളിക്കുക. സഹായം ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഇല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ എങ്ങനെ ഇവിടെ മേൽക്കൂര വരില്ലെല്ലാം ഓടും തകർന്നു വീണു. ഭാഗ്യം ഇവർ ഒച്ച
കളക്ടറൊന്ന് കണ്ടിട്ടേ കളക്ടർ കാണുന്നവര് ഷെയർ ചെയ്താൽ
നമുക്ക് എറണാകുളം ജില്ലാ കളക്ടർ കാണും വരെ നിങ്ങളൊന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവർക്ക് ഒരു നല്ലൊരു വീട് ഉണ്ടാവട്ടെ.
എൻ്റെ പേര് അനിരുദ്ധ ഗായത്രി. ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ
സ്കൂളിൻ്റെ പേര്
മോളെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ആരാ?
List Saint Little Teresa's U P School.
ആ, തട്ടാമ്പടി ലിറ്റിൽ ടീച്ചർ സ്കൂളിലാണ്. എത്രാം ക്ലാസ്സിലാണ്?
നാലാം ക്ലാസ്സിൽ.
നാലാം ക്ലാസ്സിൽ. അപ്പോൾ ബുക്കൊക്കെ എന്ത്, ബുക്ക് എല്ലാം കിട്ടിയാ?
ആ.
ആ, അപ്പോൾ നമ്മളെ ഇവരുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കണ്ടോ. ഇത് നമ്മളെ കാണിക്കുന്ന ഒരു, എനിക്ക് പറയാൻ വാക്കുകളില്ല.
കാശിന്
കാരണം കുഞ്ഞുങ്ങളുടെ പുസ്തകം അടക്കം നഷ്ടപ്പെട്ടു. അവർ ഇന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് ഇത് പഠിക്കാൻ പോ പഠിക്കാൻ പോകേണ്ടത്. അപ്പോൾ മൂത്ത മോനുണ്ട്. മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
ഒമ്പതിൽ F M C T.
എവിടെയാണ് പഠിക്കുന്നത്? F M സിറ്റിയിൽ, കാര്യറ.
ആ.
അപ്പോൾ രണ്ട് നമ്മളെ വിദ്യാർത്ഥികളാണ് കേട്ടോ. അവർക്ക് കിടക്കാൻ പോലും ഒരു സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആരൊക്കെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എല്ലാവരും ഇത് കണ്ട് അവർക്ക് വേണ്ട ഒരു സഹായം നിങ്ങളെല്ലാവരും എത്തിക്കണം. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇത്രയും സങ്കടകരമായൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം എൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ അവൻ വിളിച്ചപ്പോൾ നമുക്കിത് കണ്ടപ്പോൾ തന്നെ സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഇത് നമ്മുടെ വയനാട് അല്ല നമ്മുടെ എറണാകുളം ജില്ലാ കളക്ടറുടെ അടുത്ത് എത്തും വരെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ.